നമുക്ക് അടുക്കളയിൽ ഉപകാരമുള്ള കുറച്ച് സാധനങ്ങൾ പരിചയപ്പെട്ടാലോ. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയണ്ടേ, അതിന് ഗുണങ്ങളില്ലോണ്ടാണ് എനിക്കത് പരിചയപ്പെടുത്താൻ തോന്നിയത്. കാരണം നമുക്ക് വീട്ടമ്മമാർക്ക് ഉപകരിക്കുന്ന കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ ഒന്നും ഓൺലൈനിൽ വാങ്ങിയതല്ല, എല്ലാം കടയിൽ നിന്ന് വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രൊഡക്റ്റ് നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ സാധനം നോണ്ട ഇതാണ്, ഒരു ചെറിയ ബോക്സാണ് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടായിരിക്കുന്നു. എനിക്ക് ഇതുപോലെ സാധനങ്ങൾ കാണുമ്പോൾ ഞാൻ സ്റ്റക്കാവും കടയിൽ എവിടെയെങ്കിലും പോയാൽ. ഡ്രസ്സിൻ്റെയും ഓർണമെന്റ്സിൻ്റെ എല്ലാം സ്ഥലത്തിനേക്കാളും ഞാൻ ഇങ്ങനത്തെ സാധനങ്ങൾ കാണുമ്പോഴാണ് ഞാൻ സ്റ്റക്കായി പോകുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. നമുക്ക് ഈ ലെമണ്, നെല്ലിക്ക, ചെറിയ ചെറിയ സാധനങ്ങൾ വലുതും ഇടാട്ടോ. അപ്പോൾ ചെറിയ ആപ്പിളൊക്കെ വാങ്ങിയാൽ ഇതിലിട്ട് വെക്കാം, ഉള്ളി ഇട്ട് വെക്കാം, വെളുത്തുള്ളി ഇട്ട് വെക്കാം. അങ്ങനെ ഏത് സാധനവും നമുക്ക് ഇതിലിട്ട് വെക്കാൻ പറ്റും. വിത്ത് ലിഡ് അടക്കമുണ്ട്. അപ്പൊ ഇതാണ് ഒന്നാമത്തെ സാധനം. ഇതിന്റെ വില 25 രൂപയാണ്. ചൈനീസ് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. നമ്മെല്ലാവരും മുട്ട വാങ്ങുന്നവരാണല്ലേ. അപ്പം കടയിൽ പോയി വാങ്ങുന്ന സമയത്ത് പാക്കറ്റിൽ നിന്ന് അങ്ങനെ തന്നെ വാങ്ങി വരുമ്പോഴത്തേക്കും വീട്ടിലെത്തുമ്പോൾ അത് ഓംലെറ്റ് ഒക്കെ ആവും, ബുൾസൈ ഒക്കെ ആവും. അങ്ങനെ ആവാണ്ടിരിക്കാനാണ് ഈ ഒരു ട്രേ. ഇത് ഒരെണ്ണം ഞാൻ മുമ്പേ വാങ്ങിയിട്ടുണ്ടായിരുന്നു, രണ്ടാമത് വാങ്ങിയതാണ് ഈ ഒരു ഓറഞ്ച്. 13 മുട്ട പിടിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് റൂം ടെമ്പറേച്ചറിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെക്കുന്നവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഞാൻ ഫ്രിഡ്ജിൽ വെക്കില്ല മുട്ട. ഞാൻ റൂമിൽ, നമ്മളെ റൂം ടെമ്പറേച്ചറിൽ, അതായത് പുറത്ത് തന്നെയാണ് ഞാനിത് സ്റ്റോർ ചെയ്യുന്നത്. കണ്ട, ഇതിൻ്റെ സൈഡിന് രണ്ട് ഹുക്ക് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ അടച്ചിട്ട് നമുക്കിപ്പം മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ തൂക്കി പിടിക്കാൻ പറ്റും. കണ്ടോ, രണ്ട് ട്രേ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇത് ഞാൻ ആദ്യം വാങ്ങിയതാണ് കേട്ടോ, ഈ പച്ച കളറിലത് കണ്ടോ. 55 രൂപ, അതായത് 55 രൂപയാണ് ഇതിന്റെ വില. ഇതും ചൈനീസ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല ഉപകാരമാണ് നമുക്ക്. ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി പറഞ്ഞു, നമുക്ക് കടയിൽ പോകുന്ന സമയത്ത് നമുക്കിത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ സൗകര്യമാണ്. പിന്നെ തൂക്കിയിടാൻ പറ്റും, അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പൊ ഇതാണ് രണ്ടാമത്തെ സാധനം. എല്ലാവർക്കും ഉപകരിക്കും എന്ന് വിശ്വസിക്കുന്നു. അടുത്തത് ഒരു മ്യൂസിക് സാധനമാണ് എന്ന് വേണമെങ്കിൽ പറയാം.
എന്തിനു മനസ്സിലായോ? ഇതാണ് ആള്. ഇത് എന്നാ സ്റ്റീലല്ല, ഇത് അലുമിനിയാണ്. അപ്പോ ഞാൻ വുഡിൻ്റെത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വുഡിൻ്റെത് എനിക്ക് തോന്നുന്നു അത്ര നല്ലതല്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാട്ടാ. കാരണം ഈ പൂപ്പല് കാര്യങ്ങളൊക്കെ അതിന് പെട്ടെന്ന് വരും. നനവ് തട്ടിയാൽ ഇപ്പൊ നമ്മ ഇപ്പൊ എന്തൊക്കെ ചതച്ചെടുത്താൽ അത് ക്ലീൻ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം പെട്ടെന്ന് അത് ആറി കിട്ടൂലല്ലോ. അപ്പൊ ഡ്രൈ ആയിട്ട് നമുക്ക് എന്തെങ്കിലും ചതച്ചെടുക്കണമെങ്കിൽ അതിന് കുറച്ച് ഉണങ്ങി കിട്ടാൻ സമയമെടുക്കും. ഇതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് കഴുകി ഉണക്കിയെടുക്കാൻ പറ്റും. ഇതാണ് എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇതിന്റെ വില എനിക്ക് മറന്നുപോയി. അലുമിനിയം ആണ് സാധനം. അടുത്തത് നാലാമത്തെ സാധനം എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ കൊണ്ടുപോകാൻ പറ്റും. ഇതാണത്. ഇത് ഞാൻ നമ്മളെ പയ്യന്നൂരിൽ തന്നെ 4K store എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്, അവിടുന്ന് വാങ്ങിയതാണ് ഈ ഒരു സാധനം. അപ്പോൾ ഇത് നമുക്ക് ആപ്പിള്, ഓറഞ്ച്, നേന്ത്രപ്പഴം, ചെറിയ പഴം അങ്ങനെ എന്തും ഇട്ട് വെക്കാം. ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇത് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. കണ്ടോ, നമുക്ക് ഇങ്ങനെ ചെയ്യാം. പിന്നെ ഇത് ഇങ്ങനെ ആക്കാം. കണ്ടോ, അതാ ഇങ്ങനെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ വെക്കാം. ഇത് ഞാനൊരു പ്രാവശ്യം സുനേട്ട ഹോസ്പിറ്റലിലെ സമയത്ത് ഈ കക്കിരി നമുക്ക് സാലഡൊക്കെ ആക്കാൻ വേണ്ടി കക്കിരി വാങ്ങുമ്പോൾ കവറിലിട്ട് വെക്കുന്നതിന് പകരം ഇതിലാണ് ഇട്ട് വെച്ചത്. കാരണം ഇതിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ബാഗിലിട്ടിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക ചെയ്തിന്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പം ഇപ്പോൾ പിക്നിക്കിനൊക്കെ പോകുന്ന സമയത്ത് എങ്ങോട്ടും ആയിക്കോട്ടെ നമുക്കിത് ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് എടുക്കാൻ സൗകര്യമാണ്. മാത്രമല്ല ഇതിപ്പം ഈ കണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും തരത്തിൽ നമുക്കിത് വളക്കാനും ഓടിക്കാനും തിരിക്കാനും ഒക്കെ പറ്റും. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഇതിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് ഇതാട്ടാ. ഇനി നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് ആ സാധനം. ഇതും ഒരുവിധം എല്ലാവർക്കും, ഒരുവിധം നല്ല എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എല്ലാവരും ഓൺലൈനിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതും ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇതെനിക്ക് എൻ്റെ അനിയത്തി ദുബൈയിൽ നിന്ന് വരുമ്പോൾ കൊണ്ട് തന്നതാട്ടാ. പിന്നെ ചോപ്പർ ഇങ്ങനെയാണ് ഇത് വരിക.
ഇങ്ങനെ വെക്കുക. നമ്മൾ ഈ ക്വാണ്ടിറ്റി അധികമൊക്കെ ഇല്ല സാധനം ഉണ്ടാവില്ലേ ചോപ്പ് ചെയ്യാൻ. അപ്പം ഈ ഇങ്ങനെ ഈ ഒരു വലിപ്പമുള്ളതായിരിക്കുമ്പോൾ നമുക്ക് എടുക്കാൻ സൗകര്യം. പിന്നെ സംഭാരമൊക്കെ നമ്മൾ അടിക്കുന്ന സമയത്ത് മിക്സി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ സംഭാരം ഇതിൽ ഇഞ്ചിയും പച്ചമുളക് കറിവേപ്പില കീഴിലിട്ടിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ നല്ല വൃത്തിയിൽ സംഭാരം നമുക്ക് കിട്ടും. അതിനായിട്ട് വെറുതെ മിക്സിയിൽ ജാറെടുത്തിട്ട് നമ്മൾ വെറുതെ കറണ്ട് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഉപകാരമാണ്. അപ്പൊ ഇതാണ് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഞെക്കി പിടിക്കുക, ലോക്കായി. ലോക്ക് ഓപ്പൺ ആക്കണമെങ്കിൽ കണ്ടോ. അടുത്തതൊരു ചോപ്പർ തന്നെയാണ്. ഇപ്പൊ നേരത്തെ കണ്ട ചോപ്പർ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്ന ചോപ്പർ അല്ലേ, ഇത് നമ്മളിങ്ങനെ വലിക്കുന്ന മുന്നേ ആദ്യം ഇറങ്ങിയ ആ ഒരു ടൈപ്പ്. പിന്നെ ഇതിന്റെ ബ്ലേഡ് ഇതാ ഇങ്ങനെയാണ്. ഇത് റോപ്പാണ് സാധനം. അപ്പം വലിയ ആദ്യം കാണിച്ച ടൈപ്പ് നമുക്ക് ഉപകാരമാണ്. ഈ ഒരു ടൈപ്പ് ചോപ്പർ നമുക്ക് അടുക്കളയിൽ ആവശ്യമായിട്ടാ. ഈ ചെറിയ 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 ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറിയ രീതിയിൽ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വലിയയിലിട്ടാൽ അത് പീസായിട്ട് കിട്ടൂല. അപ്പൊ ചെറിയ ക്വാണ്ടിറ്റി എടുക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ചോപ്പറാണ് നമുക്ക് ശരിക്കും അരിഞ്ഞു കിട്ടാൻ എളുപ്പം. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ വരുന്ന സാധനങ്ങൾ ഞാൻ ആ സമയത്ത് ഇതിലാണ് അരിഞ്ഞിട്ടെടുക്കുന്നത്. മറ്റേത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മൾ അത്യാവശ്യം സംഭാരമൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടണമെങ്കിൽ അതിൽ ചെയ്യാം. പിന്നെ ഓംലെറ്റ് ഒക്കെ ആക്കുന്ന സമയത്ത് ഇതിലിട്ട് ചോപ്പ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന്, വെച്ചാൽ മുട്ട വേറെ പാത്രത്തിലേക്കിട്ട് നമ്മൾ അടിക്കുകയൊന്നും വേണ്ട. ഇതിൽ തന്നെ ഉള്ളിയും പച്ചമുളക് അതിലിട്ട് വലിച്ചാൽ നല്ല പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇത് കടയിൽ നിന്ന് വാങ്ങിയതാട്ടാ, ഓൺലൈനിൽ വാങ്ങിയതല്ല. അടുത്തത് ഒരു ബോക്സാണ്. ഇതും ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന്റെ പൈസ ഇത് കുറേ വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. 56 രൂപ. 56 56 എന്ന് വെച്ചാൽ 56 രൂപ. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ സാധനം ഇട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്ത് മാറ്റിയിട്ടൊന്നുമില്ല. വെളുത്തുള്ളിയാണ് ഇതിലിട്ട് വെച്ചിട്ട്. വെളുത്തുള്ളി ഞാൻ ഇങ്ങനെയല്ല ഇടാറ്, അല്ലികളൊക്കെ ഇങ്ങനെ അടർത്തി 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 ഇങ്ങനെയാണ് ഇടാറ്. അപ്പോൾ വെളുത്തുള്ളി ഇടുമ്പം നമ്മൾ എയർ കിടക്കണമല്ലോ, അല്ലെങ്കിൽ വെളുത്തുള്ളി പെട്ടെന്ന് ചീത്തയായിട്ട് പോകും. എയർ ടൈറ്റ് ആയിട്ടില്ല, അതായത് കാറ്റ് കിടക്കാത്ത കണ്ടെയ്നറിൽ ഇട്ടാൽ വെളുത്തുള്ളി പെട്ടെന്ന് ചീത്തയായിട്ട് പോകും. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇടാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ബോക്സാണ്. അപ്പോൾ ഇത് കാണാനും നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഞാൻ ലാസ്റ്റ് കാണിക്കുന്ന സാധനം എന്ന് വെച്ചാൽ നമുക്കിപ്പം ഈ ഭക്ഷണമൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ ആ ഒരു, അത് ഇപ്പൊ ചട്ടി ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു ചീനച്ചട്ടി അല്ലെങ്കിൽ മൺചട്ടി, നമുക്കത് ഒഴിച്ച് മാറ്റി വെക്കാൻ പറ്റും. ഇപ്പൊ ഒരു കറിയൊക്കെ നമുക്ക് ബാലൻസ് ചെയ്യുന്ന കുറച്ച് കറികൾ അല്ലെങ്കിൽ ദോശ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഇതാണ് സാധനം. ഡബിൾ ഡെക്കർ പാത്രം എന്നാണ് ഞാൻ ഇതിന് പേരിട്ടിട്ടുള്ളത്. കാരണം ഇത് ഡബിൾ ഡെക്കറാണ്, ഡബിൾ ഡെക്കർ ബസ് പോലെയാണ് കണ്ടത്. ഇത് ക്ലിപ്പ് വരുന്നുണ്ട്. ഇതതിൻ്റെ ലിഡ്, മുകളിലൊരു സ്ഥലമുണ്ട്, ഇതിൻ്റെ അകവശത്തൊരു സ്ഥലമുണ്ട്, ഇതിലും ഇത് ഞാൻ ദോശ വെച്ചിട്ടുണ്ട്, ദോശ. അപ്പോൾ ഇങ്ങനെയാണിത് വരുന്നത്. ഇത് നാട്ടിൽ നിന്ന് വാങ്ങിയതല്ല, ഇത് നമ്മൾ മുമ്പ് 2018 വാങ്ങിയ ഒരു പാത്രമായിട്ടാണ് വാങ്ങിയത്. നാട്ടിൽ നിന്നല്ല, ദുബൈയിൽ വിസിറ്റിങ്ങിന് പോയ സമയത്ത് വരുമ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ് ഈ ഒരു പാത്രം. അപ്പം എനിക്കിത് ഭയങ്കര ഉപകാരമായിട്ട് തോന്നി. നമ്മളെ നാട്ടിലും കിട്ടുമായിരിക്കും ഇങ്ങനത്തെ പലതരത്തിലെ പാത്രം ഉണ്ടായിരിക്കും. അത് നമുക്ക് കുറച്ച് വരുന്ന കറികളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാനും, അല്ലെങ്കിൽ ഇപ്പം ദോശ ചുട്ടാൽ ചപ്പാത്തി അങ്ങനെയൊക്കെ സംഭവം നമുക്ക് ചുട്ട് കഴിഞ്ഞാൽ ബാക്കി വരുന്ന സംഭവങ്ങൾ നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ഭയങ്കര ഉപകാരമാണ് കേട്ടോ. ഉള്ളിൽ സ്റ്റീലിൻ്റെ കോട്ടിങ്ങാണ്, മുകളിൽ ആ ഒരു സാധനം മാത്രമാണ് പ്ലാസ്റ്റിക്കിൻ്റെത്, ബാക്കി സ്റ്റീലിൻ്റെ കോട്ടിങ് വരുന്നതാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഉപകാരമായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എനിക്ക് കാണിക്കാനുള്ളത്. ഞാൻ കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പം എല്ലാം ഉപകാരമുള്ളതാണ്, നമുക്ക് വീട്ടമ്മമാർക്ക് ഉപകാരമുള്ള സാധനമാണ്. പിന്നെ വേറെയും കുറച്ച് നമ്മളെ ഈ സ്ഥല പരിമിതി ഉള്ളവർക്ക് നമുക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് റാക്ക്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അത് ഞാൻ പിന്നത്തെ വീഡിയോയിൽ കാണിക്കാം. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അറിയിക്കണം. അവർ ലൈക്ക് തരിക, ലൈക്ക് തരാൻ മടിക്കരുത്, അഭിപ്രായം അറിയിക്കണം. അപ്പം അത്രയേ ഉള്ളൂ. Thanks.